എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്നൊരു പ്രായത്തിൽ.
ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് പുതിയൊരു വിഷയമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളു. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം ഇപ്പോൾ പല നടിമാരും പൊതുവേദികളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടി വന്നിട്ട് അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ രാവിലെ തന്നെ ഞാൻ ചെയ്തൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. അതിൽ ഒരു നടി തന്നെ വന്നിട്ട് അത് അവർക്ക് നേരിട്ടിട്ടുള്ള അനുഭവങ്ങളാണ്. എന്ന് വെച്ചാൽ അവരെ അപ്രോച്ച് ചെയ്തേക്കണം, അവസരങ്ങൾ കൊടുക്കാം, അവസരങ്ങൾ നൽകാം, അതിന് നിങ്ങൾ വഴങ്ങിത്തരണം എന്നാണ് പറയുന്നത്. അങ്ങനെ മാമുക്കോയുടെയും അതേപോലെ തന്നെ നമ്മുടെ ഒരുപാട് പേരെ, മാമുക്കോയുടെ പേര് പറയണ്ടായിരുന്നു, അതേപോലെ തന്നെ സുധീഷിൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഹരിഹരൻ്റെ പേര് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ പേര് പറഞ്ഞതായിട്ടുള്ള വീഡിയോ ഞാൻ രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സിദ്ദീഖിനെ കുറിച്ച്, ഇനി അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ, റെസ്പെക്റ്റോട് കൂടി സാറേ എന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. സിദ്ദീഖിനെ കുറിച്ച് ഈ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറഞ്ഞ ലേഡി, ആ ലേഡിക്ക് സിദ്ദീഖിൻ്റെ നിന്നുണ്ടായിട്ടുള്ള റേപ്പ് അറ്റംപ്റ്റ് എന്ന് തന്നെ പറയണം. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയായിരുന്ന സമയത്ത് ഇവർ പറയുന്ന 21 വയസ്സിലാണ്. അപ്പോൾ പലരും പോക്സോ കേസാണ് കാര്യങ്ങളൊക്കെ പറയണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, +2 പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ സിദ്ദീഖ് ഇവരോട് സംസാരിക്കുകയും കാര്യങ്ങൾ പറയുകയും ഇവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി കൊടുക്കാമെന്ന രീതിയിൽ സിദ്ദീഖ് ഇവരോട് അപ്രോച്ച് ചെയ്യുകയും 21 വയസ്സിലാണ് സിദ്ദീഖിൻ്റെ നിന്നും ഇവർക്ക് ഇതുപോലുള്ളൊരു അനുഭവം ഉണ്ടായിട്ടുള്ളതെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ പോക്സോ കേസല്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ സിദ്ദീഖ് ഇവർ റേപ്പ് ചെയ്തു എന്ന് ഇവർ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ആരാണ് എന്നൊക്കെയുള്ള വിശദമായിട്ട് തന്നെയാണ് ഇവർ 24 ന്യൂസിന് ഈ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറയുന്ന ലേഡി പറയുന്നുണ്ട്. ഇതിപ്പോഴൊന്നല്ല, 2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവർക്ക് ഉണ്ടായിട്ടുള്ള ഈ അനുഭവത്തെക്കുറിച്ച് ഇവർ ഫേസ്ബുക്കിൽ കൂടി പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ അതിന് പ്രത്യേകിച്ചുള്ള നടപടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോൾ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരുപാട് പേര് അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച്, അതേപോലെ തന്നെ അവസരങ്ങൾക്ക് വേണ്ടി വഴങ്ങി കൊടുക്കാൻ പറയുന്നതിനെ കുറിച്ച്, വഴങ്ങി കൊടുക്കാത്തതിനെ ബന്ധപ്പെട്ട് തന്നെ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഇത്രയും ദിവസങ്ങൾ കേട്ടിരിക്കുന്ന വിഷയം പോലെയല്ല ഇന്ന് രാവിലെ മുതൽ കേൾക്കുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യക്തികൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഓരോ നടിമാരും ഈ പറയുന്ന ഓരോ ഈ പറയുന്ന ഷൂട്ടിങ്ങിനോട് അല്ലെങ്കിൽ സിനിമയെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ ലേഡീസും വന്ന് പറയുന്നത് അവരോട് അപ്രോച്ച് ചെയ്തു അല്ലെങ്കിൽ അവസരങ്ങൾ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന് കൊടുക്കണമെന്ന് പറയുന്നതല്ലാതെ അവരെ കയറി റേപ്പ് ചെയ്ത് ചിലരുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത്. ഇന്ന് ഈ പറയുന്ന ഡയറക്ടറൊക്കെ ആയിട്ടുള്ള രഞ്ജിത്തിനെ കുറിച്ചൊരു ന്യൂസ് കേൾക്കുന്നുണ്ടായിരുന്നു. തുടർന്ന് ഇപ്പോഴാണ് ഈ പറയുന്ന സിദ്ദീഖ് ഇതുപോലെ റേപ്പ് അറ്റംപ്റ്റ് ചെയ്തെന്നല്ല, റേപ്പ് ചെയ്തു. അത് വളരെ മോശമായ രീതിയിൽ തന്നെ ഈ പെൺകുട്ടിയോട് ഈ സിദ്ദീഖ് ഇതുപോലെ ചെയ്തു എന്നത് ഈ പറയുന്ന രേവതി സമ്പത്ത് സോഷ്യൽ മീഡിയ 24 ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവരിപ്പോൾ പല ചാനലുകളിലും വന്നിട്ട് കൃത്യമായിട്ട് വിശദമായിട്ടൊക്കെ പറയുന്ന കേൾക്കാം. സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന സാറ്റലൈറ്റ് ചാനലുകളിൽ കുറച്ച് നേരത്തെയൊക്കെ സിദ്ദീഖിൻ്റെ ഇങ്ങനെ ഒരു ലേഡി വന്നിട്ട് സിദ്ദീഖ് ഇങ്ങനെ ചെയ്തു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പല സാറ്റലൈറ്റ് മീഡിയകളിലും ഈ പറയുന്ന പോലത്തെ പോസ്റ്ററുകൾ കാണാനിടയായിട്ടുണ്ട്. എന്നല്ല കാര്യം, ഇപ്പോഴെങ്കിലും അവർക്ക് ഈ പറയുന്ന പ്രമുഖരുടെ പേര് പ്രമുഖരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ തോന്നിയല്ലോ എന്നതൊരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും ഈ രേവതി സമ്പത്ത് പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് ലേശം കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാം. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറ്റുമ്പോൾ സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കുക. നാട്ടിൽ നിന്ന് വന്ന് കുറേ ഡിലേ ഉണ്ടായിരുന്ന വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടി, അതുകൊണ്ട് തന്നെ വ്യൂസ് വളരെ താഴെ നിൽക്കുകയാണ്. ആരും തന്നെ വീഡിയോസ് കാണുന്നില്ല എന്നതിൽ സന്തോഷിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും പറയാൻ കഴിയുന്നില്ല. എന്നിരുന്നാൽ പോലും വീഡിയോ കണ്ടു നോക്ക്.
എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിഡൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ AMMAയിലെ ജനറൽ സെക്രട്ടറീനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം TV-യിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? സോ it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെൻറ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ലേറ്റ്നെസ് ഇല്ല, because already ഇത് ലേറ്റാണ്. നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷുവലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പോൾ അത് എന്താണ് ആ ദുരനുഭവം എന്ന് വിശദീകരിക്കാമോ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമയിൽ
ഒരു പെൺകുട്ടി വന്നിട്ട് ഈ പറഞ്ഞ അറിയാലോ, അമ്മയുടെ ജനറൽ സെക്രട്ടറി ഇപ്പൊ ആരാണെന്നറിയാം, അത് സിദ്ദീഖാണെന്ന് പ്രത്യേകിച്ച് ആരോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ദിവസം സിദ്ദീഖിന്റെ ഒരു ആദ്യത്തെ എന്ന് വെച്ചാൽ അമ്മയുടെ ആദ്യത്തെ ഒരു പ്രതികരണമായിട്ട് ഈ പത്രക്കാര് ന്യൂസ് റിപ്പോർട്ടർമാർക്കൊക്കെ ആയിട്ട് സിദ്ദീഖും പറയാൻ മറ്റേ കുറച്ച് പേരൊക്കെ വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്ന സമയത്ത് സിദ്ദീഖ് പറയണ്ടായിരുന്നു, ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നടത്തുന്ന അവര് വലിയൊരു ക്രിമിനലാണ്, അപ്പൊ അതിൻ്റെതായ നടപടിയൊക്കെ എടുക്കണമെന്ന്. ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ പറയുന്ന രേവതി സമ്പത്ത് എന്ന് പറയുന്ന ലേഡി വന്നിട്ട് തനിക്കുണ്ടായ അനുഭവം. രേവതി സമ്പത്ത് എന്ന് വെച്ചാൽ ഒരു എരയാണ്, മറ്റേ മനസ്സിലായില്ലേ? വേട്ടക്കാരൻ്റെ പേര് ഇപ്പോഴും ഇവർ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവർ പറയാം അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്നും അമ്മയുടെ സെക്രട്ടറി എന്നൊക്കെ പറയുന്നുണ്ടെന്നല്ലാണ്ട് ഈ പറയുന്ന സിദ്ദീഖ് എന്ന് വെച്ചാൽ എരയായ താൻ തന്നെ വന്ന് പറയുന്നത് തന്നെ റേപ്പ് ചെയ്തിട്ടുണ്ടെന്ന്. അത് പറയാൻ കാണിക്കുന്ന ധൈര്യം എന്തുകൊണ്ടാണ്? തന്നെ വേട്ടയാടിയ ആ വേട്ടക്കാരൻ്റെ അല്ലെങ്കിൽ ആ നായയുടെ, ഞാൻ ഉദ്ദേശിച്ച വേട്ട നായ എന്നൊക്കെയാണ് ഉദ്ദേശിച്ചത്, ആ നായയുടെ പേര് പറയാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല അല്ലെ എന്തുകൊണ്ട് പറയുന്നില്ല എന്നതിനെ കുറിച്ചാണ് ചോദ്യം. പക്ഷെ എല്ലാവർക്കും മനസ്സിലായ സിദ്ദീഖാണെന്ന് അതിനുശേഷം ഇവർ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കിയുള്ള ഈ പറയുന്ന ന്യൂസിൽ വന്നിട്ടുള്ള ഇന്റർവ്യൂവും പിന്നെ ഡിബേറ്റും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ പറയുന്ന 24 വന്ന് ഇവർ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുള്ളൂ. അതിൽ അവർ ഈ പറയുന്ന സിദ്ദീഖ് എന്നൊരു പേര് പറയുന്നില്ലെങ്കിൽ പോലും നമുക്ക് അവർ ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവുന്നത് സിദ്ദീഖാണെന്നുള്ളത്. ഇവർ തന്നെ ഇപ്പോൾ വന്ന് പറയുന്നു. ഇവർ പറയുന്നുണ്ട് ഇതിനു മുമ്പ് 2 വർഷങ്ങൾക്ക് മുമ്പേ ഫേസ്ബുക്കിലൊക്കെ ഇതിനെക്കുറിച്ച് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്നൊന്നും പ്രത്യേകിച്ച് ഒരു നീതിയും കാര്യങ്ങളും ഉണ്ടായില്ല. പകരം ഇപ്പോൾ ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്നിട്ട് തന്നെ ഒരുപാട് പേരിപ്പോൾ പുറത്ത് വന്നിട്ട് ധൈര്യത്തോടെ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിൽ നിന്നുണ്ടായിട്ടുണ്ടെന്ന്. കാരണം നമ്മൾ മലയാള സിനിമ എന്താണ് എന്ന് കണ്ടിട്ടുണ്ട്. അതിനു മുമ്പ് മലയാള സിനിമയിലെ പല ക്രമക്കേടുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, പല കാര്യങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രത്തോളം വിഷയങ്ങൾ, ഇത്രത്തോളം വലിയ വലിയ സംഭവങ്ങൾ അതിനുള്ളിൽ നടക്കുന്നുണ്ടെന്നും അതിൽ അഭിനയിക്കുന്ന അല്ലെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾ ഇത്രത്തോളം വലിയ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും പല നടികൾക്കും ഇതിനേക്കാൾ മോശമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നെ ഇപ്പം ഈ പറയുന്ന രേവതി സമ്പത്ത് പറഞ്ഞ കേട്ട് കഴിഞ്ഞാൽ അതിനേക്കാൾ മോശമായ ഒരു അവസ്ഥ വരാനില്ല. ചെറിയൊരു പ്രായത്തിൽ തന്നെ അവരുടെ സ്വപ്നങ്ങളെ മുൻനിർത്തി അല്ലെങ്കിൽ സ്വപ്നങ്ങളെ കാണിച്ച് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ അതിലും വലിയൊരു മോശമായ ഒരവസ്ഥ ഇനി ഒരാൾക്ക് വരാൻ ഇല്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തിനാ പോലും കുറച്ചും കൂടി കാര്യങ്ങൾ രേവതി സമ്പത്ത് പറയുന്നത് നമുക്കതും കൂടി കേട്ട് നോക്കാം.
എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക്, അതായത് ഇദ്ദേഹം കോൺടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത്
കേട്ടില്ലേ? സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേസ്ബുക്കിൽ കൂടിയൊക്കെ തന്നെയാണ് ഈ പറയുന്ന പെൺകുട്ടികളൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ പെൺകുട്ടികളെ അപ്രോച്ച് ചെയ്യുന്നത്. അതേപോലെ തന്നെ 12 വയസ്സ് ആ സമയത്ത് തൻ്റെ സ്വപ്നങ്ങളും തൻ്റെ കരിയറും തൻ്റെ ഇഷ്ടങ്ങളൊക്കെ നോക്കി സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പെൺകുട്ടിയോട് ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി കൊടുക്കാനുള്ളൊരു വഴിയായിട്ട്, അല്ലെങ്കിൽ ഒരു മോളെ എന്നൊക്കെ വിളിച്ചിട്ട് ഇത്ര സെലിബ്രിറ്റി അന്ന് പറയാലോ, സിദ്ദീഖ് കുറച്ച് സെലിബ്രിറ്റിയും കാര്യങ്ങളൊക്കെയാണ്, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരാളാണ്. ആ ആൾ തന്നെ അപ്രോച്ച് ചെയ്യുന്നു, തൻ്റെ സ്വപ്നങ്ങളിലേക്കുള്ളൊരു വഴിയാണെന്ന് മനസ്സിലായിട്ടാണ് ഈ പെൺകുട്ടി ചാറ്റ് ചെയ്തിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും, കാര്യങ്ങൾ ഓക്കെ ഉണ്ടാവും. പക്ഷേ അതുപോലും ഒരു ചതിയായിരുന്നു എന്നത് ഈ പെൺകുട്ടിക്ക് ഇതുപോലൊരു അനുഭവം ഉണ്ടായപ്പോഴാണ് മനസ്സിലായത്. അല്ലെങ്കിൽ ആ അനുഭവത്തിലേക്ക് കടന്നു ചെന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് തന്നെ ട്രാപ്പ് ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ചും പറയുന്നുണ്ട്, എങ്ങനെയാണ് ട്രാപ്പിൽ പെട്ടത്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയപ്പോഴാണെന്നും കൂടി ഈ പറയുന്ന രേവതി സമ്പത്ത് പറയുന്നുണ്ട്. അതും കൂടി കേട്ടോക്കാം.
അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു കൊല്ലത്തിടത്തോളം 1-2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ളൊരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക മെനഞ്ഞെടുത്ത് ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം അതിനുശേഷം കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എൻ്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിന് ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്.
തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട്, ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിനുശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
കേട്ടില്ലേ? ഇവരെ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി എന്ന രീതിയിൽ ഒരു മകളെ എന്ന് വിളിച്ചിട്ട് തന്നെ ഈ പെൺകുട്ടിയോട്ട് സംബന്ധിക്കുന്നു. അതിന് ശേഷമാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നത് അന്ന് പെൺകുട്ടി എന്ന് വെച്ചാൽ ഈ പറയുന്ന +1 +2 എന്നൊക്കെ പറയുമ്പോൾ തന്നെ അറിയാം ഒരു 17-18 വയസ്സ്. അതിന് ശേഷം 2 വർഷം കഴിയുമ്പോഴത്തെ ഒരു 19-20 വയസ്സിലാണ് ഈ സംഭവം നടക്കുന്നത്. കാരണം 1-2 വർഷത്തോളം ഈ പെൺകുട്ടിയോട് മെസ്സേജ് വഴിയും കാര്യങ്ങൾ വഴിയും സംസാരിക്കുന്നു. അതിൽ ഈ പെൺകുട്ടിയുടെ സ്വപ്നങ്ങളെ ഡ്രീംസ് തിരിച്ചറിയുന്നു. എന്നിട്ട് അത് മുതലെടുത്തിട്ട് അതിലൂടെ ഈ പെൺകുട്ടിയെ ട്രാപ്പ് ചെയ്യുന്നു. അതാണ് സിദ്ദീഖ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്നത്. അഥവാ ഈ രേവതി സമ്പത്ത്, ഇപ്പൊ പെൺകുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഈ ലേഡി ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണ് ഇയാൾ പലരുമായിട്ടും എന്ന് വെച്ചാൽ ഈ പറയുന്ന ഇൻഡസ്ട്രിയിലുള്ള പലരോടും ഇതേപോലെ തന്നെ ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി ഈ രീതിയിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും നടന്നിട്ടുണ്ടെന്ന് പലരും ഈ ലേഡിയോട് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളോട് മാത്രമല്ല ഇതേപോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബന്ധപ്പെടൽ അല്ലെങ്കിൽ ഇതേപോലെ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചിരിക്കുന്ന ഒരാളോട് മാത്രമല്ല, അങ്ങനെ ഒരുപാട് പേരോട് ഈ പറയുന്ന സിദ്ദീഖിനെ കുറിച്ച് മാത്രമാണെങ്കിൽ സിദ്ദീഖ് മാത്രം ഇത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ മലയാള സിനിമയിൽ ഇതിലും മുമ്പുള്ളവരും ഇപ്പോഴുള്ളവരും എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഇനിയും വരാൻ ഒരുപാട് പേരുകൾ ബാലൻസ് ഉണ്ട്, ഇനിയും കേൾക്കാൻ ഒരുപാട് വാർത്തകൾ ഉണ്ട്. ഇതിലും വലുത് ഇനി കേൾക്കാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇനി ഇതിലും വലുതുണ്ടോ ഇല്ലയോ എന്നുള്ള വരും ദിവസങ്ങളിൽ കാണാം. ഇപ്പോൾ പലരും വന്നിട്ട് പറയുന്നുണ്ട് അമ്മ സംഘടന ഇതിന് കൃത്യമായിട്ട് സംസാരിക്കണം, ഇതിൽ കൃത്യമായിട്ട് നിയമ നടപടികൾ എടുക്കണം എന്ന് പറയുന്നുണ്ട്. ആദ്യം തന്നെ ഇങ്ങനെ ആരോപണമുള്ളവരെ ആദ്യം ഈ പറയുന്ന സംഘടനയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കണം. മനസ്സിലായില്ലേ? അതിനുശേഷം മാത്രം ഇതിനുള്ള നടപടികൾ എടുക്കാൻ നോക്കാം. അതല്ലാതെ ഈ പറയുന്ന എരയും വേട്ടക്കാരനെ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നിർത്തി അതിനു വേണ്ടി സംസാരിക്കണമെങ്കിൽ അതിൽ പ്രത്യേകിച്ച് ഒരു അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വലിയ വാർത്തകളും വലിയ വിഷയങ്ങളെയും കുറിച്ച് കാണാം, കേൾക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തന്നെ സൈൻ ഔട്ട്. ബൈ.